ഹലോ കൂട്ടുകാരെ, എന്നോട് വിശേഷമൊക്കെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഈശോയുടെ വചനം നമ്മളോട് സംസാരിക്കുന്നത് ആവർത്തന പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ടാം വാക്യത്തിലൂടെയാണ്. തൂങ്ങി മരിച്ചവൻ ദൈവസന്നിധിയിൽ ശാപഗ്രസ്തനാകുന്നു. നിന്റെ ദൈവമായ യഹോവ നിനക്ക് അവകാശമായി തരുന്ന ദേശം നീ അശുദ്ധമാക്കരുത്. ഇന്നത്തെ കാലത്ത് നമ്മൾ അനേകം കണ്ടുവരുന്നു. നിസ്സാരം ഒരു എക്സാമിന് തോറ്റുപോയി എന്ന് പറഞ്ഞ് പെട്ടെന്ന് ആത്മഹത്യക്ക് ശ്രമിക്കുന്നു. അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ആഴ്ച ഞാൻ പത്രത്തിൽ വായിച്ചു, ആറു വയസ്സുള്ള കുട്ടി മിഠായിക്ക് വേണ്ടി മിഠായി വാങ്ങിക്കൊടുത്തില്ല എന്ന് പറഞ്ഞ് അമ്മ വന്നപ്പോൾ കുഞ്ഞ് ആത്മഹത്യ ചെയ്ത. ഓർത്ത് നോക്കണം, ഒരു കുഞ്ഞ് പ്രായ വ്യത്യാസമില്ലാതെ ഈ ഒരു ആത്മഹത്യ, ആ ഒരു ടെൻഡൻസി മനസ്സിൽ വന്നു കയറണമെങ്കിൽ നമുക്ക് തോറ്റു കൊടുക്കാൻ, നമ്മുടെ തോൽവി സമ്മതിക്കാൻ മനസ്സില്ല, അല്ലെങ്കിൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാനുള്ള ആ ഒരു എന്ത് ആ ഒരു കാപ്പബിലിറ്റി ഇപ്പം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നില്ല എന്നുള്ളതിൻ്റെയൊക്കെയാണ് ഇതിൻ്റെ ഒരു മെയിൻ റീസൺ. ജീവൻ അത് നൽകാനും എടുക്കാനും അധികാരമുള്ള ഒരേ ഒരാളാരാണ്? ദൈവമാണ്, ഈശോയാണ്. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. നമുക്ക് ജീവൻ തന്ന ഈശോയ്ക്ക് അറിയാം അതെപ്പോൾ അവസാനിപ്പിക്കണം, നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ വരണം, എന്തെല്ലാം നമ്മൾ അനുഭവിക്കണമെന്ന്. അപ്പൊ അതെന്ത് ചെയ്യുക, ഈശോയുടെ മക്കളായ നമ്മളെന്ത് ചെയ്യുക, അക്സെപ്റ്റ് ചെയ്യുക. അല്ല നമ്മൾ ഈശോയ്ക്ക് വിട്ടുകൊടുക്കുക, ഈശോയ്ക്ക് സമർപ്പിക്കുക. നമുക്ക് പലരും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പലർക്കും അങ്ങനെ ഒരു ചിന്തകൾ എനിക്കടക്കം വന്നിട്ടുണ്ട്, ഞാനില്ലെന്ന് പറയത്തില്ല. കാരണം നമ്മൾ ചില ചില ലൈഫിന്റെ ചില പോയിന്റ് വരും, നമ്മൾ എന്ത് വിചാരിക്കും, ഓഹ് എന്തിനീ ജീവിതം, ഈ ജീവിതം ഇന്ന് തീർന്നു കഴിഞ്ഞാൽ അത്രയും നല്ലത്, അല്ലെങ്കിൽ ഞാൻ അങ്ങ് പോയി അവസാനിപ്പിച്ചേക്കാം. നമ്മൾ പലതും നമ്മൾ ശ്രമിച്ചിട്ടുള്ള അറിയാതെ ചെയ്തു പോകുന്ന അത് ഒരു ലൈഫിൻ്റെ ഒരു പോയിന്റിൽ. അന്നേരം നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് കരുത്ത് തന്നെ എന്ന് നമ്മൾ എന്ത് പ്രാർത്ഥിക്കുക ഈശോയോട്. എനിക്ക് എൻ്റെ ജീവിതത്തിൽ നിന്നുള്ള അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിവിടെ ഈ മെൻ്റൽ ഹെൽത്ത് സൈഡിലൊക്കെ ഒത്തിരി വർക്ക് ചെയ്യുന്നതുകൊണ്ട് അപ്പോഴും അവരോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന അനേകം പേരുണ്ടാവും. അപ്പം അവരെപ്പോഴും പറയുന്നത്, എനിക്കറിയാവുന്ന എൻ്റെ ഒരു ഫ്രണ്ട് എപ്പോഴും പറയുന്നത്, I want to die, എനിക്ക് ഈ ജീവിതം വേണ്ട, എനിക്ക് എപ്പോഴും എന്ത് ചെയ്താൽ മതി, മരിച്ചാൽ മതി, എങ്ങനെയെങ്കിലും ജീവിതം അവസാനിപ്പിച്ചാൽ മതി. അത് ആളുടെ ഓരോ പാസ്റ്റ് ലൈഫിലെ അനുഭവങ്ങളും ആളുടെ ഒറ്റപ്പെടലും മെയിൻ ഒരു കാരണം നമ്മൾ നമുക്ക് ആരുമില്ല എന്നുള്ളൊരു തോന്നലാണ് എന്ത് ഈ ഒരു ചിന്തയിലേക്ക് കുറേ പേരും പോകുന്നത്. പക്ഷെ ഞാനപ്പോൾ ആ ആളോട് എപ്പോഴും പറയാറുണ്ട്, നീ ഒറ്റയ്ക്കല്ല, ഓക്കെ ഇങ്ങനെയൊരു പ്രവണതയുള്ള ആരെങ്കിലും നമുക്ക് ചുറ്റോ നമുക്ക് അറിയാവുന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും എന്ത് ചെയ്യുക. ഞാൻ പലപ്പോഴും ഇങ്ങനെ ഒരു ടെൻഡൻസി ഉള്ളപ്പം ആ ആൾക്കാരോട് സംസാരിക്കുന്ന എനിക്ക് എനിക്ക് അനുഭവമുണ്ട്. അപ്പം ആ ഒരു ആ ഒരു സൂയിസൈഡൽ ആ ഒരു തോട്ട് അവർക്ക് വരുമ്പം നമ്മളവരോട് സംസാരിക്കുമ്പോൾ അവരെന്താ പറയുന്നത്, കേട്ടിരിക്കാൻ ഒരാൾ, നല്ലൊരു ലിസണർ, നല്ല ഒന്ന് കേട്ടിരിക്കുക, പരാതിയും പരിഭവവും ഒന്നും പറയാതെ കേട്ടിരിക്കുക. അപ്പം അതിനൊക്കെ നമ്മളെ ഈശോ സഹായിക്കട്ടെ. ഇതിപ്പം നമുക്ക് ആ ഒരു ചിന്തയില്ലേലും നമ്മുടെ ചുറ്റും ആരെങ്കിലും ഇത് എന്നെ കേട്ടിരിക്കുന്നവരിങ്ങനെയൊരു ഇത് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഈശോ നിങ്ങളിൽ ഇടപെടട്ടെ.
അപ്പോൾ കൂട്ടുകാരെ, ഇപ്പോൾ പോകുന്നു, പിന്നെ കാണാം. ബൈ.